പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പൊതുസംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് B J P M P Tejasvi Surya. എന്ത് യോഗ്യതയാണ് തേജസ്വിക്ക് രാഹുലിനെ എതിർക്കാനുള്ളത്? രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്നും പാർട്ടി തോറ്റാൽ മുഴുവൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കട്ടെ എന്നും പറയട്ടെ, എന്നിട്ട് മോദിയെ സംവാദത്തിന് ക്ഷണിക്കൂ എന്നാണ് B J P M P പരിഹസിച്ചത്. വിധി നിർണയത്തിന് മുമ്പുള്ള ഈ വാക്പോര് വിധി നിർണയം കഴിഞ്ഞും കണ്ടാൽ മതിയായിരുന്നു. ഭാരതം മുഴുവൻ ചുറ്റിക്കറങ്ങി ജനങ്ങളോട് സംവദിച്ച് ജനമനസ്സ് തൊട്ടറിഞ്ഞ നേതാവാണ് RAHULGANDHI. ഇന്ത്യ മുന്നണിയിൽ മുതിർന്ന ഒട്ടനവധി ദേശീയ നേതാക്കളുണ്ട്. അതാണ് മുന്നണിയുടെ കെട്ടുറപ്പ്. അതുകൊണ്ടാണ് RAHULGANHI ആരാണെന്നുള്ള ചോദ്യത്തിന് തേജസ്വി അടക്കം ബി ജെ പിക്കാർ ഉന്നയിക്കുമ്പോൾ രാഹുൽ അതിന് മറുപടി നൽകാത്തത്. അതിനൊക്കെയുള്ള മറുപടി ഇന്ത്യ മുന്നണി ഈ തിരഞ്ഞെടുപ്പിലൂടെ വോട്ടെണ്ണൽ ദിനം നൽകിക്കൊള്ളും. RAHULGANHI ആരാണെന്ന് പോലും അറിയാത്ത ഈ പയ്യന്മാർ ഇനി ഗാന്ധി ആരാണെന്നും ചോദ്യവും എപ്പോഴാണ് ഉന്നയിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഒളിച്ചോട്ട വീരനാണെന്നും പാർലമെന്റിൽ നിന്നും അമേഠിയിൽ നിന്നും പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഉത്തരവാദിത്വം വലിച്ചെറിഞ്ഞ് ഒളിച്ചോടിയ ആളാണ് മോദിയുമായി സംവാദത്തിന് വന്നിരിക്കുന്നതെന്നാണ് അവർ കുറ്റപ്പെടുത്തിയത്. കുറ്റപ്പെടുത്താൻ മാത്രം അറിയുന്നവർ കളത്തിലേക്ക് ഇറങ്ങി കളിക്കുമ്പോൾ കാലിടാതെ തന്നെ നോക്കണം. നിങ്ങൾ നിരത്തിയ തെളിവുകൾ നിങ്ങൾക്ക് തന്നെ വിനയായി വരരുത്. കാരണം ജൂൺ നാലിന് ശേഷം രാഹുൽ ഗാന്ധിയും കൂട്ടരും ഇവിടെ തന്നെ കാണും. വട്ടക്കാലം ഭരണത്തിലിരുന്ന് ബി ജെ പിക്കാർ ചെയ്തു കൂട്ടിയ അഴിമതികൾ ജയിലിനുള്ളിൽ ആയില്ലെങ്കിൽ, പീഡനവീരൻ പ്രജ്വൽ രേവണ്ണയെ പോലെ ഇന്ത്യ വിട്ടോടിയില്ലെങ്കിൽ ഈ ബി ജെ പിക്കാർക്കൊക്കെ കാണാൻ ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധിയും ഇവിടെ തന്നെ കാണും. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് മദൻ ബി ലോക്കറും ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് എം പി ഷാ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാം എന്നിവർ ചേർന്നിരുന്ന് നേരത്തെ തന്നെ മോദിയെയും രാഹുൽ ഗാന്ധിയും പൊതുസംവാദത്തിന് ക്ഷണിച്ചിരുന്നു. തുടർന്നാണ് മോദിയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് രാഹുൽ മറുപടി നൽകിയത്. സംവാദത്തിനായുള്ള ക്ഷണക്കത്ത് മറുപടിയുമായി ഔദ്യോഗിക ലെറ്റർ പാഡിൽ സമ്മതം അറിയിച്ചുകൊണ്ടുള്ള മറുപടി കത്ത് ട്വിറ്റർ പ്ലാറ്റ്ഫോമിലൂടെ രാഹുൽ ജനങ്ങളുമായി പങ്കുവച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ പ്രധാന പാർട്ടികൾ മത്സരിക്കുമ്പോൾ തങ്ങളുടെ നേതാക്കൾ നേരിട്ട് കേൾക്കാനാണ് പൊതുജനങ്ങൾ അർഹിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു സംവാദം തങ്ങളുടെ കാഴ്ചപ്പാട് ശരിയായ രീതിയിൽ ജനങ്ങളിൽ മുമ്പിൽ അവതരിപ്പിക്കാൻ ഇരു കക്ഷികൾക്കും ഏറെ സഹായിക്കും. ഈയൊരു ഉദ്യമത്തെ കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നുവെന്നും രാഹുൽ ക്ഷണക്കത്തിൽ അയച്ച ഔദ്യോഗിക മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.